നമസ്കാരം. 48% ഹിന്ദുക്കൾ, ഭൂരിഭാഗം പേർക്കും ഇന്ത്യയിൽ വേര്. മിനി ഇന്ത്യ എന്ന ചെല്ലപ്പേരിന് അർഹമായ രാജ്യം മൗറീഷ്യസ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പറുദീസ എന്നറിയപ്പെടുന്ന മൗറീഷ്യസ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആഫ്രിക്കയിൽ നിന്നും ഏകദേശം 2000 കിലോമീറ്റർ തെക്കു കിഴക്കായി കിടക്കുന്ന ദ്വീപ സമൂഹമാണ് മൗറീഷ്യസ്. റിപ്പബ്ലിക് ഓഫ് മൗറീഷ്യസ് എന്നാണ് ഔദ്യോഗിക നാമം. മൗറീഷ്യസ്, സെന്റ് ബ്രാൻഡൽ റോഡ്രിഗസ്, അഗലിക് ദ്വീപുകൾ എന്നിവ ചേർന്നാണ് റിപ്പബ്ലിക് ഓഫ് മൗറീഷ്യസ്. സന്ദർശകരുടെ കണ്ണിന് കുളിരേകുന്ന ധാരാളം പ്രകൃതി ദൃശ്യങ്ങളുണ്ട് മൗറീഷ്യസിൽ. ഒപ്പം സുഖകരമായ കാലാവസ്ഥയും നീല തടാകങ്ങളും അതിൽ നിറയെ പല രൂപത്തിലും ഭംഗിയാർന്നതുമായ പവിഴപ്പുറ്റുകളും വിശാലമായ ഗോൾഡൻ ബീച്ചുകളുമുള്ള സ്ഥലം. 12 ലക്ഷത്തോളം വരുന്ന ദ്വീപ് രാഷ്ട്രത്തിലെ ജനസംഖ്യയുടെ 70% ഇന്ത്യൻ വംശജരാണ്. അതിൽ 48% ഹിന്ദുക്കളാണ് എന്നതാണ് സവിശേഷത. നിലവിൽ 2300 ഇന്ത്യൻ വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ട്. നിരവധി ഇന്ത്യക്കാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഇങ്ങനെ ഇന്ത്യയുമായി അഭേദ ബന്ധം പുലർത്തുന്ന രാജ്യമാണ് മൗറീഷ്യസ്. മൗറീഷ്യസിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ വിദേശ നിക്ഷേപക രാജ്യം. കഴിഞ്ഞ 2 ദശകങ്ങളിലായി മൗറീഷ്യസ് ഇന്ത്യയിൽ 161 ബില്യൺ ഡോളറിലധികം നിക്ഷേപിച്ചിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ 11 പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയുമുണ്ട് ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുള്ള ബന്ധം. 12 ലക്ഷത്തോളം വരുന്ന ദ്വീപ് രാഷ്ട്രത്തിലെ ജനസംഖ്യയുടെ 70% ഇന്ത്യൻ വംശജരാണ്. അതിൽ 48% ഹിന്ദുക്കളാണ് എന്നതാണ് സവിശേഷത. നിലവിൽ 2300 ഇന്ത്യൻ വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ട്. നിരവധി ഇന്ത്യക്കാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഇങ്ങനെ ഇന്ത്യയുമായി അഭേദ ബന്ധം പുലർത്തുന്ന രാജ്യമാണ് മൗറീഷ്യസ്. മൗറീഷ്യസിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ വിദേശ നിക്ഷേപം രാജ്യം. കഴിഞ്ഞ 2 ദശകങ്ങളായി മൗറീഷ്യസ് ഇന്ത്യയിൽ 161 ബില്യൺ ഡോളറിലധികം നിക്ഷേപിച്ചിട്ടുണ്ട്. നിലവിൽ ഏറ്റവും പ്രമുഖമായ 11 പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയുമുണ്ട് ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുള്ള ബന്ധം. മൗറീഷ്യസിന്റെ സമുദ്രാതിർത്തി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം കണക്കിലെടുത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ശക്തമായ ഒരു പിടിമുറുക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഇതിനായി 2015 ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എല്ലാവർക്കും സുരക്ഷയും വളർച്ചയും എന്ന പേരിൽ ഒരു പദ്ധതി ഇന്ത്യ ആരംഭിച്ചു. ഇതിൽ മൗറീഷ്യസിലെ അഗലോക ദ്വീപിൽ ഒരു സൈനിക താവളത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്ത്യ ഒരുക്കിയിരുന്നു. ഇന്ത്യയുടെ സുരക്ഷയ്ക്കും വികസനത്തിനും വലിയൊരു പങ്ക് മൗറീഷ്യസിനുണ്ട്. ഇന്ത്യയുടെ ഭീകരതയ്ക്കെതിരായ നയത്തെ പിന്തുണയ്ക്കുന്ന രാജ്യം കൂടിയാണത്. ഇന്ത്യയുടെ ഗ്ലോബൽ സൗത്ത് ഉച്ചകോടിയിലും മൗറീഷ്യസ് പങ്കാളിയാണ്. സമുദ്ര സുരക്ഷ, ബഹിരാകാശ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിരവധി കരാറുകളുണ്ട്. 2 ദിവസത്തെ സന്ദർശനത്തിനായി എത്തിയ മോദി നിരവധി കരാറുകളിൽ ഒപ്പുവയ്ക്കുമെന്നാണ് വിവരം. രാജ്യത്തിന്റെ 57ാമത് ദേശീയ ദിനാഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കാനാണ് മോദി അവിടെ എത്തിയത്. സന്ദർശനത്തോടെ ഇന്ത്യ മൗറീഷ്യസ് ബന്ധത്തിൽ പുതിയ അധ്യായം തന്നെ കുറിക്കപ്പെടും. ഇന്ത്യയും മൗറീഷ്യസും തമ്മിൽ ശക്തമായ നയതന്ത്ര ബന്ധമുണ്ട്.
കഴിഞ്ഞ വർഷം മൗറീഷ്യസ് ദേശീയ ദിനത്തിൽ മുഖ്യാതിഥിയായി പ്രസിഡന്റ് ദ്രൗപദി മുർമുവാണ് എത്തിയത്. 2015-ൽ പ്രധാനമന്ത്രി മോദിയും ഇവിടെ മുഖ്യാതിഥിയായി എത്തിയിരുന്നു. നരേന്ദ്രമോദിയും മൗറീഷ്യസും തമ്മിലുള്ള ബന്ധത്തിന് 27 വർഷത്തെ പഴക്കമുണ്ട്. 1998-ൽ മോഖയിൽ നടന്ന അന്താരാഷ്ട്ര രാമായണ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി മോദി രാജ്യം സന്ദർശിച്ചിരുന്നു. അക്കാലത്ത് ബിജെപിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. ശ്രീരാമന്റെ മൂല്യങ്ങളെക്കുറിച്ചും ഇന്ത്യയെ മൗറീഷ്യസിനെയും ഒന്നിപ്പിക്കുന്നതിൽ രാമായണത്തിന്റെ പങ്കിനെക്കുറിച്ചും അന്ന് മോദി സംസാരിച്ചിരുന്നു. 2014, 2019, 2024 വർഷങ്ങളിൽ പ്രധാനമന്ത്രിയായുള്ള മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലും മൗറീഷ്യസ് നേതാക്കൾ പങ്കെടുത്തിരുന്നു. G20 സമ്മേളനത്തിൽ പ്രത്യേകത ക്ഷണിതാവായി മൗറീഷ്യസിനെയും ഇന്ത്യ ക്ഷണിച്ചിരുന്നു. മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ ഇന്ത്യയുടെ പാരമ്പര്യവും പൈതൃകവും ഉൾക്കൊള്ളുന്ന മൗറീഷ്യസിന് വലിയ പ്രാധാന്യമായിരുന്നു അദ്ദേഹം നൽകിയത്.